ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. വേടൻ എന്നൊരു വ്യക്തി പൊതു സ്വത്താണ്. ഇൻട്രോ ഇനിയിപ്പോ എന്ത് ഇൻട്രോ? ഏ വള കുലുക്കണ കുഞ്ഞോളെ, വഴിയരികിൽ പൂത്ത് നിക്കണ പുന്നാരേ, തനിച്ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവൻ ആരാണ്? അവനരികിൽ ചൊന്ന കാര്യമെന്നാണ്? ബുധനായി കേട്ടിട്ടുണ്ടോ? നോവുകളെല്ലാം നീ മറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്, ആഴിയിൽ വീണല്ലോ ഉരുക്ക്, ആയുധമായി ഉരുവെടുക്ക്, നിന്നോട് നീ ചെയ്യും യുദ്ധങ്ങളെല്ലാമേ തനിയെ തന്നെ നീ ജയിക്ക്. നദികൾ ഒഴുകി കടലിൽ ചേരും, നിൻ കാലടി മണ്ണിൽ എൻ ദൂരങ്ങൾ തീരും, എൻ കാതുകൾ നിൻ മൊഴി. ഞാനൊരു കവിത ചൊല്ലട്ടെ? എൻ്റെ അമ്മയെ പറ്റി ഞാനൊരു കവിത ചൊല്ലട്ടെ? കോൺക്രീറ്റ് വനത്തിനോരത്തില്, കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും തീ. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ എന്നെ തെരുവിൽ തനിയെ നിർത്തി. തെരുവിൽ തെരുവിൽ പസിയിൽ മരിച്ച ഇളമനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ, കാലം പല കടന്നവർ വാഴുമല്ലോ. ഇത് കേക്ക്, പല തലമുറകളിൻ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ. ഹേമന്ത് ആരാണ്? ആരാണ്? ആരാണ് വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ച് വരുന്നത്? ആരാണ്? കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല. ആരാണ്? ആരാണ് വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ച് വരുന്നത്? അയ്യങ്കാളി, അയ്യങ്കാളി, അയ്യങ്കാളി. ആ ആ ആ ആ.
കണ്ണേ തറപ്പുക. ഡാൻസ് കളിപ്പിച്ചാലോ, ഡാൻസ് കളിപ്പിച്ചാലോ? ഇതൊക്കെയല്ലേട്ടാ. ഏ കാറ്റിലലയും കട്ടും മരക്കാരെ, വലക്കാരെ, കടൽക്കാരെ, കടല് നീരിനുപ്പിൽ പിറന്നോരേ, വിശപ്പറിയാതെ അലഞ്ഞോരെ, കാറ്റിലലയും കട്ടും മരക്കാരെ, വലക്കാരെ, കടൽക്കാരെ, കടല് നീരിനുപ്പിൽ പിറന്നോരേ, വിശപ്പറിയാതെ അലഞ്ഞോരേ. ഹേമന്ത കണ്ണീരല്ലേ കണ്ടത്, കരയിലെ കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളോ കടലിന്റെ കടലല്ലേ കണ്ടത്, കണ്ണീരല്ലേ കണ്ടത്, കരയിലെ കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളോ. ഷേക്ക് ഷേക്ക് ഷേക്ക്. നിങ്ങളെന്നെ കാണുന്നതും നിങ്ങളെന്നെ കേൾക്കുന്നതും ഞാൻ നിങ്ങളുടെ സഹോദരൻ എന്ന നിലയ്ക്ക് എനിക്ക് വലിയ കാര്യമാണ്. ഞാൻ ഒരുപാട് ഇടങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞാൻ ഇൻഫ്ലു എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നില്ലേ മക്കളെ നിങ്ങൾ? ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ പലയിടങ്ങളിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനിയന്മാർ, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടൻ്റെ കുറേ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ളൊരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. വേടൻ എന്നൊരു വ്യക്തി പൊതു സ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ.
നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്നൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പം എന്നെ കണ്ട് ചില കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എന്നെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവാക്കി ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ കൊച്ചനിയന്മാർക്കും അനിയത്തിമാർക്കും എൻ്റെ ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നന്ദി. ഹേമന്തേ, ഏത് പാട്ട് പാടും? നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? ആകാശത്തൊരു താരകമില്ലാതായി പോയാൽ ആരറിയാൻ, ഒരു നൂറ് കിളികളിൻ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ, നൂറ് പൂക്കളിൻ തോട്ടത്തിൽ ഒരു കളയിൻ കഥയത് ആർ പറയാൻ, ജീവിതമെന്നോരോട്ടത്തിൽ വീണുപോയവരെ ആര് നനയ്ക്കാൻ? വിട്ടാതടാ വീരാ ഹേമന്തേ. കടലാഴം കൊച്ചു മനസ്സിലും ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? നിന്റെ ഹൃദയത്തിലോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം?
മോനലോവയെ മോഹലാവയെ എന്റെ നാളെയെ പ്രേമലീലയെ, മോനലോവയെ മോഹലാവയെ എന്റെ നാളെയെ പ്രേമലീലയെ. നീ ചിരിച്ചാൽ നീ ചിരിച്ചാൽ ബീത്തോവനോ, നിന്നെ പെറ്റതേത് മഹാനോ? ഞാൻ നാഗസാക്കി ഹിരോഷിമ, എന്നിൽ വന്ന് വീഴാമോ?
ഹിരോഷിമ വന്ന് വീഴാമോ?
എൻ്റെ ലിബിയ, നിന്റെ തെരുവിൽ കിടന്ന് മരിക്കും ഞാൻ അറിയാം.
എന്റെ ലിബിയ നിന്റെ തെരുവിൽ കിടന്ന് മരിക്കും ഞാൻ അറിയാം.
നോർത്ത് കൊറിയ, നിന്റെ തടവറയിൽ അടിയറവ് ഞാൻ പറയാം.
നോർത്ത് കൊറിയ നിന്റെ തടവറയിൽ അടിയറവ് ഞാൻ പറയാം.
ഇതെൻ്റെ പ്രിയപ്പെട്ട കാമുകിക്ക് വേണ്ടി ഞാൻ എഴുതിയൊരു പാട്ടാണ്, വേടന്റെ പ്രേമപ്പാട്ടാണ്. റിലീസായതിനു ശേഷം ആദ്യമായിട്ടാണ് ഞാനൊരു ഫ്ലോറിൽ വെച്ച് പാ പാടുന്നത് ഇത്. അപ്പൊ ഈ പാട്ട് എഴുതാൻ എന്നെ സഹായിച്ച, അതായത് പ്രേമുണ്ടായാലല്ലേ പ്രേമം എഴുതാൻ പറ്റുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട കാമുകിക്ക് ഒരുപാട് നന്ദി. നിങ്ങളുടെ വെള്ളം കുടിക്കട്ടെ ഞാൻ. പുലയരെല്ലാരും കൂടി പുലയരെല്ലാരും കൂടി ചേരമാരായാലെന്താ, പുലയന്റെ പുല മാറുമോ ഈ കേരളത്തിൽ, ഇതിനൊരു ശുഭം വരുമോ? പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ, പറയന്റെ പഴി മാറുമോ? എവിടെ മാറാനാണല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, പോരാടിക്കൊണ്ടേയിരിക്കാം മക്കളെ, പോരാടിക്കൊണ്ടേയിരിക്കാം. പഠിക്കുക, അധികാരം കയ്യിലെടുക്കുക, ജനങ്ങൾക്ക് വേണ്ടി മിണ്ടുക, അത്രമാത്രം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ പണി ഞാൻ ചെയ്യണു, അത്രേനെ. ഹേമന്തേ, ഏത് പാട്ട് പോകും നമ്മള്? ഏ പൊട്ടം പോവാ. ഏ മോന്ത്യാണേ താനേ കാടെല്ലാം കാർന്നേ കാലം കോറായല്ലിത് അന്നേ അന്തല്യാണ്ടായേ. ഇത് ഞാനും ഡാബ്സി മോനും കൂടി എഴുതിയൊരു പാട്ടാണേ. മോനെ പോടാ.
കാണാൻ നാടിൽ ഏ സുന്ദരി കൂര പിടിക്കാം, കൂട്ടിലടക്കാം, പുറകെ നടക്കാം, പൊരുതിയെടുക്കാം, മണ്ണിലടക്കാം, മാന്തിയെടുക്കാം, കൊത്തിയെടുത്തത് പൊത്തിലടക്കാം, കൂര പിടിക്കാം, കൂട്ടിലടക്കാം. ഏ മൂഞ്ഞാടേ താനേ താനെല്ലാം കാണേ കാലം പോറായ അമ്മേ അങ്കില്ലാണ്ടായേ മണ്ണില്ലാണ്ടായി കാലം പലതായി ദിശ കാണാണ്ടാളും പാലം ഉണേറാൻ നാടും താണത്. കൂല പിടിക്കാം, കൂട്ടിലടക്കാം, പുറകെ നടക്കാം, പൊരുത്തിയെടുക്കാം, മണ്ണിലടക്കാം, മാന്തിയെടുക്കാം, കൊത്തിയെടുത്തത് പൊത്തിലെടുക്കാം, കൂര പിടിക്കാം, കൂട്ടിലടക്കാം, പുറകെ നടക്കാം, പൊരുത്തിയെടുക്കാം, മണ്ണിലടക്കാം, മാന്തിയെടുക്കാം, കൊത്തിയെടുത്തത് പൊത്തിലടക്കാം. കൂര പിടിക്കാം, കൂട്ടിലടക്കാം, പുറകെ നടക്കാം, പൊരുതിയെടുക്കാം, മണ്ണിലടക്കാം, മാന്തിയെടുക്കാം, കൊത്തിയെടുത്തത് പൊത്തിലടക്കാം. കൂര പിടിക്കാം, കൂട്ടിലടക്കാം, പുറകെ നടക്കാം, പൊരുതിയെടുക്കാം, മണ്ണിലടക്കാം, മാന്തിയെടുക്കാം, കൊത്തിയെടുത്തത് പൊത്തിലടക്കാം, കൂര പിടിക്കാം, കൂട്ടിലടക്കാം, പുറകെ നടക്കാം, പൊരുതിയെടുക്കാം, മണ്ണിലടക്കാം, മാന്തിയെടുക്കാം. ശരി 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 ശരി. ഒരുപാട് നന്ദിയുണ്ട് പ്രത്യേകിച്ച് ജനങ്ങൾക്ക്. ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഗവൺമെന്റിനോടും എനിക്ക് നന്ദിയുണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഞാൻ പലപ്പോഴായി നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരൻ ഏതെങ്കിലും പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു വിധത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമല്ല. വേടൻ വേടൻ പൊതു സ്വത്താണെന്ന് ഞാൻ തന്നെ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ നിങ്ങളുടെ കലാകാരനാണ്. എന്നെ കാണാൻ വന്ന ജനങ്ങൾക്കും ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഗവൺമെന്റിനും എന്നെ ഒരുപാട് നന്ദികൾ. കരയല്ലേ നെഞ്ചെ, കരയല്ലേ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ, കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ, കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ, കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. ആ പട്ടി പിടിക്കല് കുട്ടികളല്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല്ലേ തങ്കമ്മേ, ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ, ഇത് പളനിയാണ്ടവൻ കനിഞ്ഞതാണടി തങ്കമ്മേ. എന്തൊരു മനുഷ്യനാർന്നല്ലേ മരിച്ചു പോയെന്നൊക്കെ നമുക്ക് ചിലപ്പോഴൊക്കെ വിശ്വസിക്കാൻ പറ്റായില്ലേ. ചെക്ക് ചെക്ക്. ഞാൻ കണ്ണുകൊണ്ട് കണ്ടതെല്ലാം പോയി, അത് കണ്ട് കണ്ട് നെഞ്ച് കല്ലായി പോയി. പഴയ കാലം പാഴ് ചൊല്ലായി പോയി. എന്റെ വാനത്തിൽ താരങ്ങളെല്ലാം പോയി, എന്റെ മുറ്റത്തെ കിണറ്റിൽ നഞ്ചായി പോയി. ഞാൻ മുത്തമിട്ട ആള് മണ്ണായി പോയി, ആ മണ്ണിൽ വീണ ഞാൻ വിത്തായി പോയി, ഉയിരൊഴികെ മിച്ചമെല്ലാം പോയി. പക്ഷേ പക്ഷേ ഉയിരുണ്ടല്ലോ ഉയിര്, അത് കുഴിയിൽ വീണവന് കയറ്. ഉടലുണ്ടല്ലോ ഉടല്, നല്ല നാവികൻ ജനിക്കും കടല്. ഹേമന്ത്, ഒരു കാര്യം ഉണ്ടായിരുന്നത് എന്താണെന്നറിയോ? ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ മറന്നു പോണ ഒരു കാര്യമുണ്ടല്ലോ. കാരണം എന്നെ പിള്ളേരെ നിങ്ങൾക്കെല്ലാം അറിയുള്ളൂ. ഇതൊരു ഇതൊരു പുതുതലമുറ സംഗീതമാണല്ലോ. അപ്പൊ എന്നെ അറിയാത്ത അമ്മമാരും അപ്പന്മാരുണ്ട് ഇവിടെ, ഇഷ്ടംമാതിരി ആൾക്കാരാണ് വന്ന് നിൽക്കണത്. അപ്പോൾ ഞാൻ അത് വന്നപ്പോ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു, ക്ഷമിക്കണം. എന്താണെന്ന് വെച്ചാണല്ലോ, എന്നെ വേടൻ എന്നാണ് വിളിക്കുന്നത്. ഹിരൺദാസ് എന്നാണ് എൻ്റെ യഥാർത്ഥ പേര്. പുതുതലമുറ സംഗീതമായ റാപ്പിനെയാണ് ഞാൻ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് അച്ഛനമ്മമാർക്ക് എൻ്റെ പാട്ട് കേട്ടിട്ട് ഇവൻ എന്ത് തേങ്ങയാണ് ഈ പാടണെന്നൊക്കെ തോന്നിപ്പോകാൻ എന്നോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. പക്ഷെ എൻ്റെ വരികളിൽ പതിരില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എൻ്റെ പാട്ടുകളൊന്ന് കേട്ട് നോക്കുക. ഹേമന്തേ, കഥയാ. വെടികൊണ്ടു തുളഞ്ഞൊരു പഴയ പുസ്തകം നിറയെ നീറും കഥകൾ, കാൽപന്ത് കളിക്കുന്ന കളത്തില് പല ഷെല്ല് പതിക്കുന്ന കഥകൾ, പല തലമുറകളായി വളർന്ന മണ്ണിൽ തരം കെട്ടുപോയ കഥകൾ, കഥകള് ഓ കഥകള് കഥകള്. വാപ്പാന്റെ മാറില് ഉമ്മാന്റെ ചൂരില് മയങ്ങി കണ്ണ് തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരില്. ഇതിനകത്ത് ഞാനൊരു വരി എഴുതണ്ടേ, അതിങ്ങനെയാണ്: എൻ്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണുപോയല്ലോ, എൻ്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ പുകയും തീർന്നല്ലോ. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും കേട്ടിരിക്കാൻ വഴിയില്ല. ഇത് യാസർ അറാഫത്ത് എന്നൊരു എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? യാസർ അറാഫത്ത് യു എന്നിന്റെ ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ഇടത് കൈയിലെ ഒലി എൻ്റെ ഇടത് കൈയിൽ ഒരു ഒലിവിന്റെ ചില്ലയും എൻ്റെ വലത് കൈയിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. നിങ്ങൾ നോക്കണേ. ഹേമന്തേ, ചെക്ക് ചെക്ക്. രണ്ട് മിനിറ്റ് ഇല്ല അത്. ഈ കവിത രണ്ട് മിനിറ്റ് ഇല്ല, രണ്ട് മിനിറ്റ് ഇല്ല ഈ കവിത. പക്ഷേ ആ കണ്ണാ, ഞാൻ കേൾക്കണ്ട നീ വിളിക്കണത്. ഞാൻ എവിടുന്നോ നീ എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ നിന്നെ ആ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ടല്ലോ. നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയെന്നതിനെ കുറിച്ചും നമുക്ക് ആരാണത് വാങ്ങിത്തന്നതിനെ കുറിച്ചും ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല. അടിമയായിരിക്കാനേ നിന്നെ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ ലോകത്തിലെ വീരന്മാരെ കുറിച്ച് പഠിച്ചിരിക്കുക. ഏ ഞാൻ ഇത് പറയുന്നത് എൻ്റെ കടമയായിട്ട് വന്നിട്ടാണ് ഞാനിത് പറയുന്നത്, അല്ലേ മക്കളെ? എന്താ ഏതാ പാട്ട്? ഭൂമിയാ? അയ്യോ, ഭൂമിയൊക്കെ കേട്ട് കഴിഞ്ഞാണ്ടല്ലോ. കേട്ട് നോക്ക നിങ്ങള്. സിറിയ, സിറിയ നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിൽ ഈച്ചയരിപ്പു. കൊറിയ നിൻ മീതെ കഴുകന്മാരു പറപ്പു കാവലിരിപ്പു കാവലിരിപ്പു. മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പു. മെക്സിക്കൻ കനവുകളായിരം ഒരു മതിലാലെ ആരു തടുപ്പു. ഇലങ്കയിൽ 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 പുലികൾ ഇനിയും ദാഹം മാറാതോടി നടപ്പു. കോങ്കോ നിൻ ഖനികളിൽ ആയിരം കുരുന്നു ജീവൻ നൊന്തു മരിപ്പു. ഹേമന്ത, ഐലം കുതി ഐലം കുർദിയെ ഓർമ്മയുണ്ടോ മക്കളെ? ഇല്ലല്ലോ അല്ലേ? നിങ്ങൾ വെറുതെ ഗൂഗിൾ എടുത്തിട്ടേ ഐലൻ കുർദി എന്ന് അടിച്ചു കൊടുത്തേക്ക്. ഒരു കൊച്ചുമകൻ, ഒരു കൊച്ചുമോൻ ഒരു കടലോരത്ത് ചത്ത് മലർന്ന് കിടക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവനാണ് ഐലൻ കുർദി. നിങ്ങളെപ്പോലെ എൻ്റെ പ്രിയപ്പെട്ട ഒരു അനിയനായിരുന്നു അവൻ. നിങ്ങളൊന്ന് നോക്കി നോക്കുക, ഐലൻ കുർദി ആരാണെന്ന് പഠിച്ചിരിക്കണം മക്കളെ നിങ്ങൾ.
ഏ ലാവിടെയാ ലാവിടെ ഡാൻസ് കളിപ്പിക്കാനാ? പോലീസുകാരുള്ളപ്പോ ലാവിടെ പോവാല്ലേ? ഏ പച്ചർച്ചയിലെ മണ്ണ് പെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല. കൊച്ചി കായൽ ചേറ്റിയാ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയാ പോലും തിരക്ക് പിടിക്കരുത്. ഈ ഈ തിക്കും തിരക്ക് കാണിക്കരുത്, ഇത് കാണിക്കരുത്, ഇത് കാണിക്കരുത്. കുറ വളരെ വളരെ കുറച്ച് സുരക്ഷാ സംവിധാനങ്ങളുള്ളൂ. ഈ തിക്കും തിരക്ക് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് പരിക്ക് പറ്റുന്നത്. ഞാൻ സ്റ്റേജിൽ ഒറ്റയ്ക്കാണ് നിൽക്കണേ, എനിക്കൊരു കുഴപ്പം വരില്ല. നിങ്ങളാണ് നിങ്ങളാണ് കൂട്ടത്തോടെ നിൽക്കുന്നത്, പരിക്ക് പറ്റും. മഷിട്ട് നോക്കിയാൽ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല. മുതൽ നിന്നെ കുള്ളത്തെ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. ആ മച്ചാനെ മറക്കല്ലേ, മനുഷ്യൻ മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ, തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, പുയില് തൊടാ മരമല്ലേ, പോരും ഗുണമല്ലേ. അടിച്ച പിടിച്ച. ഇതെന്തീ ശബ്ദം കേക്കണേ? Cake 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 cake. തണൽ കൊതിച്ചവർക്ക് ഒറ്റമര കാടാകാം, വരണ്ട് ചത്ത മണ്ണിൽ ഒറ്റത്തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങുവെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാൻ നീവ. അഴികളിൽ വാക്കുകൾ അടങ്ങുകില്ല, ഒടുങ്ങുകില്ല, ആൾ മരിച്ചു പോകിലും ആശയം മരിക്കുകില്ല, തല നരച്ച പോതിലും മനമതിലൊരു നരയതില്ല, മെയ് തളർന്ന പോതിലും പൊയ് വളർന്ന കഥയതില്ല. വാ, എവിടെ മർദ്ദനങ്ങൾ അവിടെ ഉയരണം കരങ്ങൾ, എവിടെ വർഗവാദം അവിടെ ഉയരണം സ്വരങ്ങൾ, എവിടെ മനിതൻ അടിമ അവിടെ വിപ്ലവങ്ങളാകണം, എവിടെ ചങ്ങലകൾ അവിടെ കൂടങ്ങളായി വാ. ഹേമന്ത് വാ, തോൾ തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ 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 വാ. വീണാൽ നക്ഷത്രമായി വീണിടാം, മടങ്ങിയാൽ കാട്ടു തീയായി അടങ്ങിടാം, മടക്കി വെച്ച പുസ്തകത്തിലെ മൂർച്ചയുള്ള വാക്കെടുത്ത് തോക്കുകൾ അരിഞ്ഞിടാൻ വാ. വീണാൽ എരി നക്ഷത്രമായി വീണിടാം, മടങ്ങിയാൽ കാട്ടു തീയായി അടങ്ങിടാം, വീണാൽ എരി നക്ഷത്രമായി വീണിടാം, മടങ്ങിയാൽ കാട്ടു തീയായി അടങ്ങിടാൻ വാ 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 വാ.
പാറകൾ തുളച്ച് നീര് തേടി വേര് പോലെയോടി, പാതകൾ തെളിച്ച് നീതി തേടി കാറ്റ് പോലെയോടി, ഭീതികൾ എരിച്ച് കെടാ ജ്യോതിയായി പടർന്നു കയറി പാതികടൽ താണ്ടി, മീതി എത്ര ബാക്കി ദൂരെയായി തീരമുണ്ട്, വീരമുണ്ടോ വിടുതലുണ്ട്, വീണിടേണ്ട താങ്ങതുണ്ട്, നോവ് തീരും നാളതുണ്ട്, ആറിലും മരിപ്പതുണ്ട് നൂറിലും മരിപ്പതുണ്ട്, ആശയിൽ മരിപ്പവൻ ആയിരം പിറപ്പതുണ്ട്. വാ എൻ്റെ കൂടെ പിറക്കാതെ എൻ്റെ കൂടെ പിറക്കാതെ എൻ്റെ കൂടെ പിറന്ന എൻ്റെ പ്രിയജനങ്ങളെ, കുറെ സ്നേഹം നിങ്ങൾക്ക് എല്ലാവർക്കും, കുറെ സ്നേഹം. എൻ്റെ അവസാന പാട്ടാണ് ഞാൻ പാടി പോവാൻ പോവാണ്. അവസാന പാട്ടാണ്, എൻ്റെ അവസാന പാട്ടാണ്. ഇതേപോലൊരു വലിയ വേദിയിൽ, ഒരു പക്ഷേ ഇതിനേക്കാളും വലിയ വേദിയിൽ ഞാൻ നിങ്ങളുടെ, ഇതിനും പതിനായിരക്കണക്കിന് ആളുകൾ അധികമുള്ള വേദിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് ഒരിക്കൽ കൂടി ഞാൻ പാട്ട് പാടും. ഞാൻ പാട്ടും പറച്ചിലും തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല, ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച്, ഞങ്ങളേറെ കൊതിച്ച്, അതിനായി എത്ര പേർ മരിച്ച്, കണ്ട് കണ്ട് നീ ചിരിച്ച്. കപട ദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. ഹേമന്തേ മക്കളെ, I love യുടാ, I love യുടാ ചക്ര. നിലങ്ങളിനടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകു കൂനി തലകൾ താണുമിനിയും എത്ര നാള്. തിരുനിലങ്ങളിനടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകു കൂനി തലകൾ താണുമിനിയും എത്ര നാള്. നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്തുമേ വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ചു കുഞ്ഞവള്ളരാവയറിൽ കിടപ്പ്, രാത്രിപകലാക്കി പണിയെടുത്ത് നടുപൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റി വാർന്ന് നാട് നഗരമാക്കി കൊഴുത്തോറും താരമാക്കി മണ്ണ് പൊന്നാക്കി പൊന്നു നിന്നെ കന്യമാക്കി, പൊന്നു കേട്ടവൻ പിടഞ്ഞു വീണ് ചോര തുപ്പി, നീതി കേട്ടവൻ നീർത്തറയിൽ തല തപ്പി, പൊന്നു നീതിയും വിളിച്ച് വിശ്വഭൂമിയും വിളിച്ചേന സ്വാമിയും വിളിച്ച മുഴവ നീ നേടിയില്ല വാടിയില്ല അഗ്നിയിൽ കണ്ണിലാടിയിൽ തുണ്ട് മണ്ണിനായി കൊതിച്ച് മണ്ണ് നിന്നെ ചതിപ്പ് പിന്നിലാരോ കളിച്ച് നീര് പണ്ടേ മരിച്ച്. കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാതെ അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ ചെട്ടപാട് വഞ്ചനയാൽ ഏറ്റപാട്. ഞാൻ പാണനല്ല സമയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണയൊരു മയിരുമില്ല. ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരിപ്പാക്കില്ല. എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച് ഞങ്ങൾ ഏറെ കൊതിച്ച് അതിനായി എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നീ തിരിച്ച്. അല്ല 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 അല്ലലില്ല നാളമില്ല ഇല്ല ഇല്ല വേറതില്ല കഥ പറയുന്നില്ല. കാട് കെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കും, ഊറ് കെട്ടവൻ മരിച്ച നൂറ് കെട്ടവൻ കുടിക്കും, വേട്ട സാധനങ്ങൾ പിടിക്കും, വേട്ട് നോവെടുത്ത തള്ള പാണ്ടി കടൽ നിറയ്ക്കും. കൊടികളെത്ര പാറിക്കോട്ട കൊത്തളങ്ങളിൽ അടിയാൻ കണ്ടതില്ല പാടി തന്റെ മക്കളിൽ പോർക്കളങ്ങളിൽ അടിമക്കേരണം ചരിത്ര പുസ്തകങ്ങളിൽ അടിമക്കേരണം അടിമക്കേരണം ചരിത്ര പുസ്തകങ്ങളിൽ. കപടദേശവാദി നാട്ടിൽ മതജാതി ജാതി തലവനില്ല ആദി നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാടുവാദി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശവാദി നാട്ടിൽ മതജാതി തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാടുവാദി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പട്ടിണി ഞാൻ ഏറ്റിച്ചതി കനലൊരു തരിമതി ഒരു തരിമതി തരിമതി. എനിക്ക് ധൈര്യമായി പുറത്തിറങ്ങാൻ പറ്റുന്നതും എനിക്ക് ധൈര്യമായി വേദികളിലേറി പാട്ട് പാടാൻ പറ്റുന്നതും നിങ്ങളുള്ള കാരണമാണ്. എനിക്ക് എനിക്ക് വാക്കുകൾ കൊണ്ട് എനിക്കൊരു കവിത എഴുതിയാൽ പോലും തീരാത്തത്ര നന്ദിയുണ്ട് നിങ്ങളോട്. ഞാൻ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ. അടുത്ത പ്രാവശ്യം കാണാൻ മക്കളെ. പോയിട്ട് വരാം. അപ്പൊ.